DCB മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 18 ചൊവ്വ. ഇന്നും വരും ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മെറിഹോം ഭവന വായ്പയുടെ പലിശ 7 ശതമാനമാക്കി കുറച്ചതായിട്ട് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചിരിക്കുകയാണ്. ഭിന്നശേഷിക്കാർക്ക് വീട് നിർമ്മിക്കുന്നതിനും വാങ്ങുന്നതിനും സാമൂഹ്യനീതി വകുപ്പിന് കീഴിൽ സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മുഖേന നൽകി വരുന്ന മെറിഹോം ഭവന വായ്പയുടെ പലിശയാണ് കുറച്ചിരിക്കുന്നത്. 50 ലക്ഷം രൂപ വരെയുള്ള വായ്പയ്ക്കാണ് പലിശ 7 ശതമാനമാക്കി കുറച്ചിരിക്കുന്നത്. പ്രോസസ്സിംഗ് ചാർജില്ലാതെ ഏറ്റവും ലളിതമായിട്ടുള്ള നടപടിക്രമങ്ങളിലൂടെയാണ് ഭിന്നശേഷിക്കാർക്ക് പദ്ധതിയിൽ വായ്പ നൽകി വരുന്നത്. അടുത്ത അറിയിപ്പ്, ടോൾ പ്ലാസകളിലൂടെ പോകുന്നവർ ഇന്നു മുതൽ ജാഗ്രത പാലിക്കണം. രാജ്യത്ത് പുതിയ ഫാസ്ടാഗ് നിയമങ്ങൾ പ്രാബല്യത്തിലായിട്ടുണ്ട്. National Payment Corporation of India FASTag balance validation നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഈ മാറ്റം ഫാസ്ടാഗ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന കാറിലെ എല്ലാ ഉപയോക്താക്കളെയും ബാധിക്കും. ഫാസ്ടാഗ് സ്കാൻ ചെയ്യുന്നതിന് 60 മിനിറ്റ് മുൻപ് ഫാസ്ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുകയോ ഹോട്ട് ലിസ്റ്റിൽ വയ്ക്കുകയോ അല്ലെങ്കിൽ ടോൾ ബൂത്തിൽ എത്തുന്നതിന് ഒരു മണിക്കൂറിൽ കൂടുതൽ കുറഞ്ഞ ബാലൻസ് ഉണ്ടാവുകയോ ചെയ്താൽ ഇടപാട് നിരസിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫാസ്ടാഗ് സ്കാൻ ചെയ്ത് 10 മിനിറ്റിന് ശേഷം ടാഗ് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുകയോ പ്രവർത്തനരഹിതമാവുകയോ ചെയ്താൽ ഇടപാട് വീണ്ടും നിരസിക്കപ്പെടും. ഈ രണ്ട് ഘട്ടങ്ങളിലും ഫാസ്ടാഗ് ഉടമകളിൽ നിന്ന് പിഴയായി ഇരട്ടി ടോൾ ഈടാക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, ഏകീകൃത പെൻഷൻ പദ്ധതി അടുത്ത ഏപ്രിൽ 1-ാം തീയതി മുതൽ പ്രാബല്യത്തിൽ വരും. ഇതിലൂടെ 23 ലക്ഷം സർക്കാർ ജീവനക്കാർക്ക് പ്രയോജനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം നിലവിൽ ദേശീയ പെൻഷൻ സംവിധാനത്തിന് കീഴിൽ വരുന്ന സർക്കാർ ജീവനക്കാർക്ക് എൻപിഎസിൽ തുടരാനോ അല്ലെങ്കിൽ പുതിയ സ്കീമിലേക്ക് മാറാനോ അവസരമുണ്ടാകുന്നതാണ്. 2025 മാർച്ച് 31 വരെ വിരമിക്കുന്ന എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. 2004 ഏപ്രിൽ 1-ന് ശേഷം സർവീസിൽ ചേർന്ന എല്ലാ സർക്കാർ ജീവനക്കാരും നിലവിൽ എൻപിഎസിലുണ്ട്. 2025 ഏപ്രിൽ 1 മുതൽ പുതിയ പെൻഷൻ പ്രാബല്യത്തിൽ വരുമെങ്കിലും ദേശീയ പെൻഷൻ സ്കീമിന് കീഴിൽ വരുന്ന ജീവനക്കാർക്ക് അതിൽ തന്നെ തുടരുവാനോ പുതിയത് തിരഞ്ഞെടുക്കുവാനോ സാധിക്കും. കുറഞ്ഞത് 25 വർഷം സേവനമനുഷ്ഠിച്ച ജീവനക്കാർക്കാണ് ഉറപ്പായിട്ടുള്ള പെൻഷൻ വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം കുറഞ്ഞത് 10 വർഷമെങ്കിലും സേവനമനുഷ്ഠിച്ച ജീവനക്കാർക്ക് പ്രതിമാസം 10,000 രൂപ മിനിമം പെൻഷൻ ലഭിക്കും. ഇതുകൂടാതെ അടുത്ത സാമ്പത്തിക വർഷം മുതൽ പദ്ധതി ഉറപ്പു നൽകുന്ന കുടുംബ പെൻഷനും ലഭിക്കുന്നതാണ്. അടുത്ത അറിയിപ്പ്, മൊബൈൽ ഫോൺ ഉപയോക്താക്കൾക്ക് ആശ്വാസമായി Telecom Regulatory Authority of India എത്തിയിരിക്കുകയാണ്. ദീർഘകാലമായി ഉപയോഗിക്കാതിരുന്ന പ്രീപെയ്ഡ് സിം കാർഡുകൾ പ്രവർത്തനരഹിതമാക്കുന്നത് സംബന്ധിച്ച മാനദണ്ഡങ്ങളിൽ ട്രായ് വ്യക്തത വരുത്തി.
മിനിമം ബാലൻസ് ഉണ്ടെങ്കിൽ സിം പ്രവർത്തനരഹിതമാക്കുന്നത് തടയുന്നത് സംബന്ധിച്ച നിയന്ത്രണം ട്രായ് മുന്നോട്ട് വെച്ചിട്ട് 10 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അക്കൗണ്ടിൽ മിനിമം ബാലൻസായ 20 രൂപ നിലനിർത്തി സിം ഉപയോക്താക്കൾക്ക് സിം സജീവമായി നിർത്താൻ സാധിക്കും. നേരത്തെ സിം സജീവമായി നിലനിർത്തുന്നതിനായി ഒരു നിശ്ചിത തുകയ്ക്ക്, അതായത് ഏകദേശം 199 രൂപയ്ക്കൊക്കെ ഉപയോക്താക്കൾ സിം റീചാർജ് ചെയ്യേണ്ടതുണ്ടായിരുന്നു. എന്നാൽ ഈ നിയമം അത്തരത്തിൽ തുടർച്ചയായി റീചാർജ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയില്ലെന്ന് വ്യക്തമാക്കുന്നതാണ്. നിങ്ങൾ സിം കാർഡ് 90 ദിവസത്തേക്ക് കോൾ, മെസ്സേജ്, ഡേറ്റ, മറ്റാവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ സിം പ്രവർത്തനരഹിതമാകും. എന്നിരുന്നാലും നിങ്ങളുടെ അക്കൗണ്ടിൽ 20 രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ 90 ദിവസത്തിന് ശേഷം ഈ 20 രൂപ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് സ്വയമേ കുറയ്ക്കുകയും സിം അടുത്ത 30 ദിവസത്തേക്കു കൂടി പ്രവർത്തനക്ഷമമാകുകയും ചെയ്യും. നിങ്ങളുടെ ഫോണിൽ 20 രൂപയുടെ ബാലൻസ് ഉള്ളിടത്തോളം കാലം ഇത് തുടർന്നു പോകും. നിങ്ങളുടെ ബാലൻസ് 20-ൽ കുറയുന്നതോടെ സിം സ്വാഭാവികമായി പ്രവർത്തനരഹിതമാകുകയും ചെയ്യും. പ്രവർത്തനരഹിതമാവുകയാണെങ്കിൽ 15 ദിവസത്തിനുള്ളിൽ 20 രൂപ റീചാർജ് ചെയ്തുകൊണ്ട് വീണ്ടും സിം പ്രവർത്തനക്ഷമമാക്കുന്നതിന് സാധിക്കും. ഔദ്യോഗിക ആവശ്യത്തിനും വ്യക്തിഗത ആവശ്യത്തിനും രണ്ട് മൊബൈൽ നമ്പറുകൾ ഉപയോഗിക്കുന്നവർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ നിയന്ത്രണം വളരെയധികം പ്രയോജനം ചെയ്യും. ഇത് പ്രീപെയ്ഡ് കണക്ഷനുകൾക്ക് മാത്രമാണ് ബാധകമാകുക എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേഷനുകൾ, വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.